എല്ലാരും ഇപ്പൊ പറയും ക്യാമറാമാന് കൊടുത്തില്ലെന്ന്. അല്ല, ഞങ്ങൾക്ക് ചിലപ്പം ലൂസ് മോഷൻ പിടിക്കും. എന്താ ക്യാമറാമാനെ? നല്ലൊരു റെഡ് ലേഡിയേ പണ്ട് യെല്ലോ പപ്പായ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി വെച്ചാണ്. പക്ഷെ ആയി വന്നപ്പോൾ നല്ല കപ്പളങ്ങപ്പഴം അടിപൊളിയാണ്. ഒരെണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ പറിക്കാം. കണ്ടോ, കയ്യെത്തുന്ന ദൂരത്താന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ നിൽക്കുന്ന കസാരയുടെ മണ്ടയില കണ്ടോ. ഏതായാലും നിലത്ത് വീഴാതെ കിട്ടി കണ്ടോ, നല്ല താത്താച്ചുണ്ടൻ. നമുക്കിതിനെ ചെത്തിയെടുക്കാം. അപ്പം നമുക്ക് ചെത്താവേ. ഇതിൻ്റെ കളർ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും, അമ്മാതിരി കളറാണ് കണ്ടോ, സൂപ്പർ. അധികം കളയാനില്ല നമുക്കിതേൽ. ഏതായാലും കിളികളൊന്നും കൊത്തിയില്ല കേട്ടോ. അതുങ്ങൾക്കല്ലാതെ തന്നെ എന്തെല്ലോ ഉണ്ട് തിന്നാൻ. ഇത് ഏതായാലും കഴുകിയെടുക്കാം, ചൊന കാണുമല്ലോ. നല്ല വൃത്തി കഴുകാം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പളങ്ങയൊക്കെ ഞാൻ ചെത്തി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശത്തുള്ളൊരു കല്ലാണേ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. നല്ല കാറ്റൊക്കെ ഇങ്ങനെ വരും റബ്ബർ തോട്ടത്തിൽ നിന്ന്. അപ്പോൾ പിള്ളേർ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നിരിക്കാറുണ്ട്. രസമല്ലേ. അപ്പോൾ നമുക്ക് കപ്പളങ്ങ പറിച്ചില്ലല്ലേടി. എന്നാടി ഒരു മൂടോട്ട്. ഈ കപ്പളങ്ങ ഇത്ര കളറുണ്ടെങ്കിലുവേ ഇത് അളിഞ്ഞു പോയിട്ടില്ല കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. വലിയ കുരുവൊന്നുമില്ല, നല്ല കളറും. ഇത് പീസ് പീസാക്കി കഴിക്കാം. എന്നാ ഓരോരുത്തർ ഓരോ കഷ്ണം പിടിച്ചോ. ആദ്യം ചെറുതിന് കുരുവൊക്കെ സ്വന്തം കളഞ്ഞണം, ഒന്നും ഞാൻ കളഞ്ഞു തരികയില്ല. കുരു അതിൽ എറിഞ്ഞോടിയാൽ ചിലപ്പോൾ അങ്ങ് കിളുത്ത് വരും. റബ്ബറിലോട്ട് എറിഞ്ഞോ. അമ്മേ വാ വാ. അമ്മ ചട്ടി കേട്ടാണല്ലോ വരുന്നത്. നല്ല മധുരമാ അമ്മേ, നല്ല മധുരമാ. ചെറുതാക്കി തരണോ? ഇങ്ങനെ തരട്ടെ? വീഴണ്ട. എങ്ങനെയുണ്ടത് തിന്നിട്ട് വരാം. അയ്യോ, തൊലിയല്ലേ ചെത്താൻ പാടുള്ളൂ. അത് ഞാൻ അമ്മയല്ലേ പറഞ്ഞു പറിക്കെ പറിക്കെ പഴുത്തുന്ന്. പക്ഷെ നമ്മുടെ ഈ കപ്പളങ്ങ കണ്ടാ പഴുത്ത പോലെ ഇരിക്കും, പക്ഷെ കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കും. തീരെ അളിയുന്നതിനെക്കാട്ടി നല്ല ഇതല്ലേ അമ്മേ? കണ്ടോ, നല്ല കളറല്ലേ ഇത് കണ്ടോണേ. എല്ലാരും ഇപ്പൊ പറയും ക്യാമറാമാന് കൊടുത്തില്ലെന്ന്. അല്ല, ഞങ്ങക്ക് ചിലപ്പം ലൂസ് മോഷൻ പിടിക്കും. എന്താ ക്യാമറാമാനെ മേടിക്ക്. ഇതാ നിങ്ങൾ രണ്ടും ഓരോന്നും കൂടി തിന്നോ, നമ്മുടെ വീട്ടിൽ ഉണ്ടായതല്ലേ, എത്ര നിന്നാലും കുഴപ്പമില്ല. അപ്പം എല്ലാവർക്കും ഞാൻ വീതം വെച്ചല്ലോ, അപ്പം ഞാനും തിന്നട്ടെ. നല്ല മധുരം ഉണ്ടല്ലേ അമ്മേ? നോക്കിയേ, മാറി മാറി നിന്ന് തിന്നുന്നു നോക്കിയേ.
നല്ല മധുരമുണ്ട്. അല്ല, നമ്മൾ ആദ്യം നമ്മൾ പറിച്ച് തോരനൊക്കെ വെക്കുമായിരുന്നു അതേന്ന്. ഇനി പറിച്ചുകൂടല്ലേ? അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.